പ്രിയ കലാകാരൻ അന്തരിച്ചു. സഹസംവിധായകനായി സിനിമാ രംഗത്തേക്ക് കടന്നു വരികയും പിന്നീട് സംവിധായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ തിളങ്ങുകയും ചെയ്ത രവിശങ്കറാണ് അന്തരിച്ചത്. ചെന്നൈ കെ കെ നഗറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. തെന്നിന്ത്യൻ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ റോസാപ്പൂ ചിന്ന റോസാപ്പൂ എന്ന ഗാനം എഴുതിയത് രവിശങ്കറാണ്. രണ്ടായിരത്തി രണ്ടിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. വർഷമെല്ലാം വസന്തം എന്ന ചിത്രമായിരുന്നു അത്. ചിത്രം ഭേദപ്പെട്ട പ്രകടനം തിയേറ്ററിൽ കാഴ്ചവെച്ചു. എന്നിട്ടും രവിശങ്കറിനെ തേടി പിന്നീട് അവസരങ്ങൾ എത്തിയില്ല. അറുപത്തി മൂന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. അവിവാഹിതനാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.